നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനൽ lpg സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ നിങ്ങൾ കണ്ടതാണ്. ഇന്ന് പലരും ചോദിച്ച, പല വീഡിയോയുടെ താഴെ പലരും ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ചോദ്യം ഇതാണ്: സിലിണ്ടർ വിയർത്തുകൊണ്ടിരിക്കുന്നു, അഥവാ സിലിണ്ടറിന്റെ പുറത്ത്, അതായത് നമ്മുടെ lpg സിലിണ്ടറിന്റെ പുറത്ത് വെള്ളത്തുള്ളികൾ ഉണ്ടാവും. അതിന് കാരണം എന്താണ്? ഇത് പറയുമ്പോൾ ശാസ്ത്രീയമായി തന്നെ പറയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം പദാർത്ഥത്തിന്റെ മൂന്ന് അവസ്ഥകൾ: ഖരം, ദ്രാവകം, വാതകം. ഈ ഖരത്തിന്റെ, ദ്രാവകത്തിന്റെ, വാതകത്തിന്റെ ഒരു സ്വഭാവം നിങ്ങൾക്കറിയാം. അതിന്റെ മോളിക്യൂൾസ് അഥവാ തന്മാത്രകളുടെ ഘടന. ഈ ഖരാവസ്ഥയിലുള്ള തന്മാത്രകൾ എന്ന് പറഞ്ഞാൽ വളരെ അടുത്തായിരിക്കും. നിങ്ങൾക്ക് ചിത്രം കാണിക്കാം. അതുപോലെ ദ്രാവകമാണെങ്കിൽ കുറച്ചുകൂടെ വിട്ടു നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും അതിന്റെ തന്മാത്രകൾ. ഇനി ദ്രാ വാതകം എന്ന് പറയുമ്പോൾ വളരെ വളരെ അകന്നു നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും. നമുക്കറിയാം ഒരു ദ്രാവകത്തിനെ നമുക്ക് വാതകമാക്കാം, അതുപോലെ ഖരവുമാക്കാം. അതേപോലെ ഏത് ഏത് ഖരാവസ്ഥയിലുള്ള വസ്തുവിനെ നമുക്ക് എന്ത് ചെയ്യാം? ദ്രാവകമാക്കാം, വാതകമാക്കാം. പക്ഷെ അവിടെ കൊടുക്കേണ്ട ടെമ്പറേച്ചറിന്റെ മാറ്റം ഉണ്ടെന്ന് മാത്രം. നമുക്കൊരു ഉദാഹരണം എടുക്കാം. ഉദാഹരണം നമ്മുടെ വെള്ളം. വെള്ളം നമുക്ക് എന്ത് ചെയ്യാം? ചൂടാക്കി തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് ആവിയായിട്ട് പോകും. എന്നാൽ അതിനെ തണുപ്പിച്ച് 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 എന്ത് ചെയ്യാം? ഐസാക്കി മാറ്റാൻ പറ്റും. അപ്പൊ നേരത്തെ പറഞ്ഞ ആവിയെ നമുക്ക് എന്ത് ചെയ്യാം? തണുപ്പിച്ച് തണുപ്പിച്ച് കഴിഞ്ഞാൽ അത് എന്താവും? വെള്ളമാവും. വെള്ളത്തിനെ വീണ്ടും വീണ്ടും തണുപ്പിച്ച് കഴിഞ്ഞാൽ എന്താവും? അത് ഐസാവും. അപ്പൊ ഇവിടെ സംഭവിക്കുന്ന സംഭവം എന്താണ്? പ്രോസസ്സ് എന്താണ്? ഇപ്പോ വെള്ളത്തിന്റെ തണുപ്പിക്കുമ്പോഴാണ് അത് ഐസാകുന്നത്. അഥവാ വെള്ളത്തിനകത്തുള്ള ചൂടിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? മാറ്റുന്നു. ചൂടിനെ മാറ്റുന്ന സമയത്താണ് അത് ഐസായി മാറുന്നത്. ഇനി വെള്ളത്തിന് ചൂട് കൊടുത്താൽ, അതിൽ കൂടുതൽ ചൂട് കൊടുത്താലാണ് അത് ആവിയായിട്ട്, നീരാവിയായിട്ട് മാറുന്നത്. അഥവാ ദ്രാവക രൂപത്തിലുള്ള ജലം തണുപ്പിച്ച് അതിനെ ഹീറ്റ് വലിച്ചു നീക്കി കഴിഞ്ഞാൽ അത് ഐസാവും. അതിൽ ഹീറ്റ് കൊടുത്ത് കൂടുതൽ ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് നീരാവിയാവും. ഇനി നമുക്ക് lpg ജിയുടെ അവസ്ഥയിലേക്ക് എടുക്കാം. നിങ്ങൾക്കറിയാം സിലിണ്ടറിനകത്ത്, lpg സിലിണ്ടറിനകത്ത് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസാണ്. അഥവാ പെട്രോളിയം ഗ്യാസിനെ ദ്രവീകരിച്ചിട്ട് അഥവാ ദ്രാവക രൂപത്തിലാക്കിയിട്ടാണ് അതിനകത്തുള്ളത്. അഥവാ നേരത്തെ പറഞ്ഞ പോലെ ഈ ഗ്യാസിനെ അതിൽ നിന്ന് ചൂട് മാറ്റി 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 അതിനെ കംപ്രസ് ചെയ്തിട്ടാണ് നമ്മുടെ സിലിണ്ടർ നിറച്ചിരിക്കുന്നത്. ഈ സിലിണ്ടർ നിറച്ചിരിക്കുന്ന ഗ്യാസ് അതിൽ ദ്രാവക രൂപത്തിലാണെന്നറിയാം. അതിനി പുറത്തേക്ക് വന്നാൽ സ്വാഭാവികമായിട്ടും ചുറ്റുപാടുള്ള ചൂടിനെ വലിച്ചെടുക്കും. കാരണം ഇതിന് ഗ്യാസായി മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ചൂട് ആഗിരണം ചെയ്യണം. നേരത്തെ വിട്ടുകൊടുത്ത് ദ്രാവകമായ ആ ഗ്യാസിന്, സോറി ദ്രാവകത്തിന് ചൂട് വലിച്ചെടുത്തിട്ട് എന്ത് ചെയ്യും? അത് ഗ്യാസ് രൂപത്തിലേക്ക് ആകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ചുറ്റുപാടുള്ള ചൂടിനെ വലിച്ചെടുക്കും. നമ്മുടെ lpg സിലിണ്ടറിന് അന്തരീക്ഷ വായുവിനേക്കാൾ ഭാരം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സിലിണ്ടറിൽ നിന്ന് ലീക്കായി കഴിഞ്ഞാൽ അതിങ്ങനെ പരന്നു പോകും. അതായത് താഴോട്ട് സിലിണ്ടറിന്റെ ചുറ്റുപാടും ഇങ്ങനെ പരന്നിട്ടാണ് പോവുക. അതുകൊണ്ട് തന്നെ ഈ സിലിണ്ടർ ലീക്കായി കഴിഞ്ഞാൽ അതിന് നേരത്തെ പറഞ്ഞ ദ്രാവക രൂപത്തിലുള്ള ഗ്യാസ്, ദ്രാവക രൂപത്തിലുള്ള ആ lpg അത് ഗ്യാസായിട്ട് മാറുമ്പോൾ ചുറ്റുപാടുള്ള എന്ത് ചെയ്യും, ചൂടിനെ വലിച്ചെടുക്കും. അപ്പോൾ നമ്മൾ അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റിയിൽ, ആ ഹ്യൂമിഡിറ്റിയിലുള്ള ചൂട് വലിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നീരാവിയായിട്ട് കിടക്കുന്ന ആ ദ്രാവക കണികൾ എന്ത് ചെയ്യും, തൊട്ടടുത്തടുത്ത് അതിൻ്റെ ആ എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ മോളിക്യൂൾസ് അടുത്തടുത്ത് എന്ത് ചെയ്യും, അത് ദ്രാവക രൂപത്തിലാവും. അത് ഈ സിലിണ്ടറിന്റെ ചുറ്റുപാടും കാണും. ഇത് ലീക്കായുള്ള അവസ്ഥയിലാണ് പറഞ്ഞത്. ഇനി കൂടുതൽ ലീക്കായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായ ഒരു ഡേഞ്ചർ അവസ്ഥയിലായിരിക്കും. കാരണം ഈ സിലിണ്ടർ തന്നെ ഒരു ഐസ് പരലായിട്ട് അതിന് മുകളിൽ ഐസ് കട്ടയായിട്ടുണ്ടാവും. ചിലപ്പോൾ സിലിണ്ടർ ഒന്നും പറിച്ചാൽ കിട്ടില്ല. നമ്മൾ പലപ്പോഴും ഐസ് ഐസ് കട്ടയിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുത്ത അവസ്ഥയൊക്കെ ഉണ്ട്. സംഭവം എന്താണ്, കൂടുതൽ ലീക്കാകുമ്പോൾ കൂടുതൽ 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 ഹീറ്റ് അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഹീറ്റ് ആഗിരണം ചെയ്തുകൊണ്ടിരിക്കും. ഈ ഹീറ്റ് ആഗിരണം ചെയ്യുമ്പോൾ അവിടെയുള്ള ദ്രാവകണികൾ എന്താവും, ഐസായിട്ട് മാറും. അങ്ങനെയാണ് ഈ സിലിണ്ടറിന്റെ പുറത്ത് വരുന്നത്. ഇത് ഞാൻ ഗ്യാസ് ലീക്കായ അവസ്ഥയിൽ പറഞ്ഞാണ്. ഇനി ചില വീട്ടിൽ ലീക്കാകണ്ട ഇതുപോലെ ദ്രാവകണികൾ കാണുന്നു. ചില കൂടുതൽ ഹോട്ടലുകളിൽ അതുപോലെ സ്കൂളുകളിൽ, അതായത് കൂടുതൽ കൂടുതൽ ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ, നേരത്തെ ഞാൻ പറഞ്ഞു സിലിണ്ടറിനകത്ത് ദ്രാവക രൂപത്തിലാണ് ഗ്യാസ് ഉള്ളത്. ഈ ഗ്യാസ് ഗ്യാസ് രൂപത്തിലായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അഥവാ അത് ഇവാപ്പറേഷൻ നടന്ന് ഇവാപ്പറേഷൻ നടന്നിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ കൂടുതൽ നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഇവാപ്പറേഷൻ നടക്കും. അപ്പോൾ പുറത്തുള്ള ഹീറ്റ് കുറച്ച് കുറച്ചായിട്ട് വലിച്ചെടുക്കും. സ്വാഭാവികമായിട്ടും അവിടെ ഒരു ദ്രാവകണികൾ, നേരത്തെ പറഞ്ഞ ഹ്യൂമിഡിറ്റിയിൽ നിന്ന് അത് എന്ത് ചെയ്യും, അത് ദ്രാവകമായിട്ട് അതിൻ്റെ സിലിണ്ടറിന് പുറത്ത് കാണും. നിങ്ങളുടെ വീട്ടിൽ സാധാരണഗതിയിൽ ഇങ്ങനെ കാണാറില്ലെങ്കിലും നിങ്ങൾ കൂടുതലായിട്ട് ഗ്യാസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സംഭവിക്കാറുണ്ട്. ഹോട്ടലുകളിൽ കൂടുതലായിട്ട് ഗ്യാസ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതേ സംഭവം ഉണ്ടാകാറുണ്ട്. അതുപോലെ ഈ കല്യാണ പരിപാടിക്കും അതുപോലെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സ്കൂളുകൾക്കൊക്കെ കൂടുതലായിട്ട് ഗ്യാസ് ഉപയോഗിക്കുന്ന സമയത്ത് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇനി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു കാരണവശാലും ഇത്തരത്തിൽ കംപ്രസ് ചെയ്ത് നിറച്ചു വെച്ചിരിക്കുന്ന ഒരു ഗ്യാസ് പുറത്തേക്ക് വന്നാൽ നമ്മൾ കൈ കൊണ്ട് പൊത്തിപ്പിടിക്കരുത്. ഇപ്പോൾ ഒരു lpg ആയിക്കോട്ടെ, മറ്റെന്ത് എന്ത് സിലിണ്ടർ ആയിക്കോട്ടെ, നമ്മൾ നിറച്ച് അത് നിറച്ച് കംപ്രസ് ചെയ്ത് നിറച്ച് ഗ്യാസ് പുറത്തേക്ക് വരുമ്പോൾ കൈകൊണ്ട് പൊത്തിപ്പിടിച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ അതിനകത്ത് കംപ്രസ് ചെയ്ത ഗ്യാസാണ്, അത് പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വാതക രൂപത്തിലേക്ക് ആകാൻ ഒരു ടെൻഡൻസി ഉണ്ടാവും. ആ സമയത്ത് ഹീറ്റിനെ അബ്സോർബ് ചെയ്യും. നമ്മൾ കൈകൊണ്ട് പൊത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ചൂടിനെ വലിച്ചെടുക്കും. നമ്മുടെ ശരീരത്തിലെ ചൂടിനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് പൊള്ളും. ആ പൊള്ളുന്ന പ്രോസസ്സിനെ frostbite അഥവാ cold burn എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മുടെ കൈ കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു ശരീരഭാഗം കൊണ്ടോ അത് പൊത്തിപ്പിടിക്കാൻ നിൽക്കരുത്, അത് അപകടമാണ്. എൽ പി ജിയുമായി ബന്ധപ്പെട്ട് പല വീഡിയോയും ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കുള്ള സംശയങ്ങൾ താഴെ ചോദിക്കാം. ഈ ചാനലിലെ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, പലരും പല എക്സ്പേർട്ടുകളും കാണുന്നുണ്ട്. നിങ്ങളുടെ സംശയത്തിന് ചിലപ്പോൾ അവിടെ തന്നെ പല എക്സ്പേർട്ടുകളും മറുപടി പറയും. അല്ലാത്ത പക്ഷം ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങളുടെ സംശയങ്ങളും അതുപോലെ വിലയേറിയ നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി. Thank you, thank you very much. Have a nice day.